ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. WazirXന്റെ രണ്ട് ഇമ്പോർട്ടന്റ് അപ്ഡേറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ കൺസിസ്റ്റന്റ് ആയിട്ട് WazirXന്റെ അപ്ഡേറ്റ് ഷെയർ ചെയ്യാറുണ്ട്. അപ്പം എപ്പോഴും WazirX മാത്രമായിട്ട് നിൽക്കുകയല്ല, അവിടെ അത്ര ഇമ്പോർട്ടന്റ് ആയതുകൊണ്ടാണ് ഷെയർ ചെയ്യുന്നത്. അതിലൊരു ഇതിപ്പോൾ രണ്ടെണ്ണം എന്ന് പറയുന്നത് ഒരു ഇമ്പോർട്ടന്റ് അപ്ഡേറ്റും ഒന്ന് WazirXനെ കുറിച്ചിട്ടുള്ള ഒരുപാട് പേര് ഡൗട്ടുമാണ്. എസ്പെഷ്യലി നമ്മുടെ ലാസ്റ്റ് വീഡിയോയിൽ ചെയ്തിട്ടുള്ള Rebalancing calculator കുറിച്ച് ഒരുപാട് പേർക്ക് ഡൗട്ട് ഉണ്ട്. അപ്പം അതിനെക്കുറിച്ചൊരു ക്ലാരിറ്റി ഈ വീഡിയോയിൽ വരുത്താൻ ശ്രമിക്കാം. പ്ലസ് ആ അപ്ഡേറ്റിനെ കുറിച്ചും പറയാം. അപ്ഡേറ്റ് എന്താണെന്ന് വെച്ചാൽ നമ്മൾ ടെലിഗ്രാമിൽ ഇട്ട പോലെ ഡൽഹി പോലീസ് ഒരു 3 വെസ്റ്റ് ബംഗാളുകാരെ ഈ ഹാക്കിന്റെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ട് എന്നുള്ള സംശയാസ്പദമായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒന്ന് മസൂദ് അലം, ഒന്ന് സൗവിക് മണ്ഡൽ, പിന്നെ എം ഹസൻ എന്ന് പറഞ്ഞിട്ടുള്ള 3 പേരെയാണ്. അപ്പം എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മസൂദ് അലം എന്ന് പറഞ്ഞ പുള്ളിക്കാരൻ സൗവിക് മണ്ഡൽ എന്ന് പറഞ്ഞ പുള്ളിയുടെ KYC എല്ലാം ഉപയോഗിച്ച് അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്തിട്ട് അത് ബ്ലാക്ക് മാർക്കറ്റ് ടെലിഗ്രാം വഴി അത് വിറ്റു, അക്കൗണ്ട് വിറ്റു. അക്കൗണ്ട് വിറ്റതിന് ശേഷം അത് വേറെ എം ഹസൻ എന്ന് പറഞ്ഞ ആൾ ആരോ വാങ്ങിയെന്നാണ് കാണുന്നത്. സോ ഈ ഹസൻ അത് വേറെ ആർക്കെങ്കിലും വിറ്റിട്ടുണ്ടാവും. അതിനെക്കുറിച്ചുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫസ്റ്റ് ലസാറസ് ഗ്രൂപ്പ്, നോർത്ത് കൊറിയയുടെ ലസാറസ് ആണ് ഇതിന്റെ പിന്നിൽ നിന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. പക്ഷെ ഇതിന്റെ ഉത്ഭവം ഇന്ത്യയിൽ നിന്ന് തന്നെയാണ്. കാരണം KYC നമുക്കറിയാം നമ്മുടെ നാട്ടിലും കുറെ സ്ഥലത്ത് ഉണ്ടാവുമായിരിക്കും. അപ്പൊ നമ്മൾ പലപ്പോഴും സൂക്ഷിക്കണം എന്നൊക്കെ പറയില്ല, നമ്മുടെ ഡോക്യുമെന്റ്സ് ഒക്കെ എവിടെയെങ്കിലൊക്കെ കൊടുക്കുമ്പോൾ അത് വെച്ച് ആരെങ്കിലും വേറെ അക്കൗണ്ട് ക്രിയേറ്റ് ചെയ്യും. അപ്പം പണ്ടൊക്കെ സിം കാർഡിന്റെ കേസിൽ അങ്ങനെ ഉണ്ടായിരുന്നു. നമ്മളൊരു ആധാർ കാർഡൊക്കെ കൊടുത്ത് സിം എടുക്കുമ്പോൾ ചിലപ്പോൾ നമ്മുടെ 2-3 കോപ്പി എടുത്ത് നമ്മുടെ പേരിൽ തന്നെ സിം എടുത്ത് വേറെ ആരെങ്കിലും യൂസ് ചെയ്യും, നമുക്കറിയില്ല. പക്ഷെ എന്തെങ്കിലും കേസ് വന്നാൽ നമ്മുടെ നേരത്തേക്കും വരുന്നുണ്ടാവും. വെസ്റ്റ് ബംഗാൾ നോർത്തിലൊക്കെ കുറച്ച് കൂടുതൽ, നോർത്തും വെസ്റ്റിലൊക്കെ കുറച്ച് കൂടുതലായിരിക്കാം. അപ്പം ഈ പറഞ്ഞ സൗവിക് മണ്ഡാലിനോട് KYC complete ചെയ്യാൻ പറഞ്ഞിട്ട് കുറച്ച് പൈസ 10-500 1000 രൂപ കൊടുത്തിട്ടുണ്ടാവും. സോ അവർക്ക് അറിയാലോ, അത്ര വലിയ പൈസ ഇല്ലാത്ത രാജ്യമായ സംസ്ഥാനം ആയതുകൊണ്ട് തന്നെ 1000 രൂപയ്ക്ക് ഒരു അക്കൗണ്ട് KYC അല്ലേ, എന്താ പോട്ടെ പുല്ല് എന്ന് പറഞ്ഞിട്ട് KYC ചെയ്തു. അക്കൗണ്ടിന്റെ ക്രെഡൻഷ്യൽസ് ഇവർക്ക് കൊടുത്തു. അത് ഇയാൾ ബ്ലാക്ക് മാർക്കറ്റിൽ വലിയ എമൗണ്ടിന് വിറ്റിട്ടുണ്ടാവും. സോ അങ്ങനെ ഇന്റേണലി ഒരു ട്രാൻസാക്ഷൻ നടത്തി അത് തെളിയിച്ചിട്ടൊക്കെയാണ് ഇവരിങ്ങനെ ഹാക്കിലേക്ക് വന്നതെന്നുള്ള പറയുന്നുണ്ട്. അതൊക്കെയാണ് ഒരു ചാർജ് ഷീറ്റിനകത്ത് വന്നേക്കണത്. അപ്പം ആ ഒരു കേസിൽ ഇവരെ 3 പേരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇനി അതിന്റെ കൂടുതൽ തെളിവുകൾ വരാനുണ്ട്. അപ്പം ഇതൊരു ഇന്ത്യ ടുഡേ എന്ന് പറഞ്ഞൊരു PR ആർട്ടിക്കിളിലാണ് വന്നത്. അപ്പം ആ വന്നതിനൊപ്പം അതിൽ വേറൊരു പ്രശ്നം കൂടി ഉണ്ട്. ലൈക്ക് ആസ് യൂഷ്വൽ എന്തെങ്കിലും ഒരു WazirXുമായിട്ട് എന്തെങ്കിലും ഒരു നമുക്ക് തോന്നുമല്ലോ, എന്തെങ്കിലും ഒരു ഇവരെന്തെങ്കിലും ശരിയാണോ എന്നുള്ള രീതി തോന്നുമല്ലോ. അപ്പം ഇത് നമുക്കറിയാം WazirXന്റെ ഈ വാലറ്റ്സ് ഒക്കെ കൺട്രോൾ ചെയ്തിട്ടുണ്ടായിരുന്ന ലിമിനലാണ്. അപ്പം ഈ ഒരു 3 പേരെ അറസ്റ്റ് ചെയ്തു എന്ന് പറഞ്ഞ ന്യൂസ് ആർട്ടിക്കിളിനകത്ത് വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനീഷ്യൽ ഇൻവെസ്റ്റിഗേഷനിൽ WazirXന് ഒരു പ്രശ്നമില്ല. WazirXന് ഈ ന്യൂസ് ആർട്ടിക്കിളിൽ ക്ലീൻ ഷീറ്റ് കൊടുത്തിട്ട് ലിമിനൽ ഇനിയും പ്രൊവൈഡ് ചെയ്യാനുള്ള ഡാറ്റ പ്രൊവൈഡ് ചെയ്തിട്ടില്ല, ചോദിച്ച ഡാറ്റാസ് ഒന്നും പ്രൊവൈഡ് ചെയ്തിട്ടില്ല, WazirX ആണെങ്കിൽ എല്ലാം ചെയ്തു എന്നുള്ള രീതിയിൽ WazirXന് ഫേവർ ആയിട്ടാണ് ഈ ന്യൂസ് ആർട്ടിക്കിൾ വന്നിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും എക്സ്ചേഞ്ചസ് ഒക്കെ ആകുമ്പോൾ നല്ല രീതിയിൽ PR ന്യൂസും PR articles ഒക്കെ നല്ല രീതിയിൽ പബ്ലിഷ് ചെയ്യും, ഇവർക്ക് പോസിറ്റീവായിട്ടും അഡ്വാൻറ്റേജ് ഒക്കെ ചെയ്യും. ഞാൻ ഈ ഒരു ഫീൽഡിൽ വർക്ക് ചെയ്യുന്നതുകൊണ്ട് തന്നെ നമുക്കറിയാം ഒരു എക്സ്ചേഞ്ച് ചെയ്യുന്ന ആ PR articles ചെറിയ ന്യൂസ് ആണെങ്കിലും അത് കൂടുതൽ റീച്ച് കിട്ടാൻ വേണ്ടി, കൂടുതൽ ആൾക്കാർക്ക് എത്തിക്കാൻ വേണ്ടി നല്ല രീതിയിൽ ന്യൂസ് കൊടുക്കാറുണ്ട്. അപ്പം ഇതിനെക്കുറിച്ച് റെഗുലർ ആയിട്ട് ഈ ഒരു അപ്ഡേറ്റിനെ കുറിച്ച് റെഗുലർ ആയിട്ട് നമ്മൾ മലയാളത്തിൽ ചെയ്യാറുണ്ട്. ഹിന്ദിയിൽ crypto ഇന്ത്യ എന്ന് പറഞ്ഞ പുള്ളി ചെയ്യാറുണ്ട്. എത്ര പേര് പുള്ളിയെ ഫോളോ ചെയ്യുന്നുണ്ടെന്ന് അറിയില്ല, ഞാൻ മുൻപും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ പുള്ളിക്ക് ചാർജ് ഷീറ്റ് കിട്ടിയിട്ടുണ്ട്. ഈ 3 അറസ്റ്റ് ചെയ്ത ആൾക്കാരെ വന്നിട്ടുള്ള ചാർജ് ഷീറ്റ് പുള്ളിക്ക് കിട്ടിയിട്ടുണ്ട്. ആ ചാർജ് ഷീറ്റിനകത്ത് പറഞ്ഞിട്ടുണ്ട് ഇനീഷ്യൽ ഇൻവെസ്റ്റിഗേഷനിൽ ഒന്നും ക്ലിയർ ആയിട്ടില്ല, WazirXന് ക്ലീൻ ഷീറ്റ് കൊടുക്കാൻ മാത്രമുള്ള ക്ലാരിറ്റി ഒന്നും അവിടെ വന്നിട്ടില്ല. പ്ലസ് ലിമിനലിനെ രണ്ടു വട്ടം മെയിൽ അയച്ചിരുന്നു ഡേറ്റാ ചോദിച്ചിട്ട്, അപ്പോൾ അവർ തിരിച്ച് റെസ്പോണ്ട് ചെയ്തു, പക്ഷെ ചോദിച്ച ഡാറ്റ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ആ ഡാറ്റ കൊടുത്തിട്ടില്ല എന്നുള്ളത് ന്യൂസ് ആർട്ടിക്കിളിൽ വന്നെങ്കിലും അത് സത്യസന്ധമായിട്ടുള്ള ഏകദേശം വാർത്തയാണെങ്കിലും WazirXൽ നിന്ന് പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നുള്ളത് ചാർജ് ഷീറ്റിനകത്ത് പറഞ്ഞിട്ടില്ല. കാരണം ഇനീഷ്യൽ ഇൻവെസ്റ്റിഗേഷനിൽ ഒന്നും നടന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ടില്ല. അവിടെ ഇവിടെ ചെറിയ രീതിയിൽ രണ്ട് ലൈൻ ആഡ് ചെയ്തിട്ട് ഇവർ ഇവരുടേതായ ഒരു PR സ്റ്റണ്ടിന് വേണ്ടി ചെയ്തതായിരിക്കാം എന്ന് തോന്നുന്നുണ്ട്. അതെന്തെങ്കിലും ആവട്ടെ, അത് എങ്ങനെയാലും നമുക്ക് ഫണ്ട് കിട്ടണം. അപ്പൊ ഈ ഒരു കേസിൽ ഒരു ആൾക്കാർ ഇന്ത്യയിൽ നിന്ന് വരുന്ന ആൾക്കാരാണെന്ന് കൊണ്ട് പിടിച്ചിട്ടുണ്ട്. അപ്പം ഇതിനെക്കുറിച്ചുള്ള ഫർദർ അപ്ഡേറ്റ് എന്താ നമുക്കറിയില്ല, നമുക്കത് വെയിറ്റ് ചെയ്തിരിക്കണം. പിന്നെ വന്നിട്ടുള്ള ഒരു മെയിൻ അപ്ഡേറ്റ് അല്ല ഒരു ഡൗട്ട് എന്ന് പറയുന്നത് നമ്മുടെ റീബാലൻസിങ് calculator വെച്ചിട്ടാണ്. നമുക്കറിയാം ഫണ്ട് ആദ്യം ഈ WazirX പറഞ്ഞത് 55% ഫണ്ട് നമുക്ക് എടുക്കാം, 45% ലോക്കൽ സ്റ്റേറ്റിലായിരിക്കും എന്നൊക്കെ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഒരു 55% എടുക്കുന്നത് പിന്നീട് അത് കുറഞ്ഞ 52 ആയിരുന്നു റീബാലൻസിങ് കാൽക്കുലേറ്ററിനകത്ത്. പക്ഷെ ഒരുപാട് പേർക്ക് 52% കാണിക്കുന്നില്ല, കൂടുതലായിട്ട് കാണിക്കണു, ചിലർക്ക് കുറച്ച് കാണിക്കണമെന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് പ്രശ്നമുണ്ടായിരുന്നു. നമ്മൾ ഓർക്കണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു റീബാലൻസിങ് calculator പക്കയായിട്ട് നമുക്ക് അത്ര കിട്ടുന്നുള്ളതല്ല അവർ പറയുന്നത്, ഒരു ടെന്റേറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്, അപ്രോക്സിമേറ്റ് ആയിട്ടല്ല പറയുന്നത്, മീൻസ് അപ്രോക്സിമേറ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറയുന്നത്. ഒരിക്കലും അതിൽ കാണിക്കുന്ന എമൗണ്ട് എന്നല്ല, അത് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ കൊടുക്കുന്ന സമയത്തായിരിക്കും അതിന് കൂടുതൽ വ്യക്തത വരുന്നുണ്ടാവും. അപ്പൊ അതിന് നമുക്ക് വെയിറ്റ് ചെയ്യേണ്ടി വരും. പക്ഷേ ഇപ്പോഴത്തെ റീബാലൻസിങ് calculator വെച്ച് വരികയാണെങ്കിൽ അത് അത്ര നല്ലൊരു ന്യൂസ് അല്ല, നമുക്ക് നമ്മുടെ യൂസേഴ്സിന് അത്ര വലിയൊരു പ്രോഫിറ്റബിൾ ആയിട്ടുള്ള ഒരു അങ്ങനത്തെ ഒരു ന്യൂസ് അല്ല വരുന്നുണ്ടാവുക. അപ്പൊ അതൊരു ജസ്റ്റ് സിമ്പിൾ എക്സാമ്പിൾ ആയിട്ട് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അതെന്താണെന്ന് വെച്ചാൽ നിങ്ങളിപ്പം നമുക്കറിയാം ഇവർ സ്നാപ്ഷോട്ട് എടുത്ത് ജൂലൈ 18-ാം തീയതിയാണെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അപ്പൊ ജൂലൈ 18-ാം തീയതി, if example July 18-ാം തീയതി നിങ്ങളുടെ കയ്യിൽ $100 ഉണ്ട് വിചാരിക്കുക. എല്ലാം ഒരു എക്സാമ്പിൾ ആയിട്ട് വയ്ക്കുക. നിങ്ങളുടെ കയ്യിലുള്ളത് ഒരു XRP token വിചാരിക്കുക. അന്നത്തെ XRPയുടെ പ്രൈസ് $1 ആണെന്ന് വിചാരിക്കുക. എല്ലാം ടെന്റേറ്റീവ് ആണ്, എക്സാമ്പിൾ ആയിട്ട് കൺസിഡർ ചെയ്യണേ. അപ്പം ജൂലൈ 18-ാം തീയതി നിങ്ങളുടെ കയ്യിൽ $100 XRP ഉണ്ടായിരുന്നു, which is 100 XRP നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നു. So as per rebalancing calculator നിങ്ങൾക്ക് അപ്പം ഈ XRP ആയിട്ടല്ല അവർ തരുന്നത്, ഇതെല്ലാം USD value ആയിട്ടാണ് ഇവർ സ്നാപ്ഷോട്ട് എടുത്തിരിക്കുന്നത്. അതായത് 100 XRP നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്നെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന $100 ആണ്. സോ അവിടെ ക്ലാരിറ്റി ഉണ്ടല്ലോ, അത് മനസ്സിലായില്ലേ? ഇനി $100 നിങ്ങൾക്ക് 52% കിട്ടുക, which means 52 XRP. 52 XRP ആണല്ലോ $52. സോ 52 XRP നിങ്ങൾക്ക് കിട്ടും, 48 ലോക്ക് എന്നുള്ള രീതിയിലാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോ ജൂലൈയിൽ വന്ന സ്നാപ്ഷോട്ട്. ഇനിയിപ്പം ഗോയിങ് ഫോർവേഡ് ഇപ്പൊ നമുക്ക് ബുൾ മാർക്കറ്റൊക്കെ എക്സ്പെക്ട് ചെയ്യുന്ന സമയത്ത് ഇപ്പൊ ഒരു പറഞ്ഞ പോലെ ഏപ്രിൽ ഒരു മാർച്ചിലേക്ക്, മാർച്ചിൽ ഇവർ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്തെന്ന് വിചാരിക്കാം. സോ മാർച്ചിൽ ഡിസ്ട്രിബ്യൂഷൻ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഈ XRPയുടെ പ്രൈസ് $2 ആയി എന്ന് വിചാരിക്കാം. $2 ആയിരുന്നെങ്കിൽ നിങ്ങൾ ടോട്ടൽ പോർട്ട്ഫോളിയോ അന്നുണ്ടായിരുന്ന 100 ഇന്ന് നിങ്ങൾക്ക് $200 ആയിരിക്കും. അപ്പൊ നിങ്ങൾക്ക് $200-ന്റെ 52% ആയിരിക്കും എന്ന് നിങ്ങൾ വിചാരിക്കുന്നുണ്ട്. അത് മീൻസ് നമുക്ക് അന്ന് തന്ന 52 XRP നമ്മുടെ കയ്യിലുണ്ടല്ലോ, ആ 52 XRP ഇന്ന് നോക്കുമ്പം 52 മീൻസ് നമുക്ക് ഡബിൾ ആയിട്ടല്ലേ കാണുന്നുണ്ടാവും, അങ്ങനെയാണെന്ന് വിചാരിക്കുന്നത്. പക്ഷെ അവർ പറയുന്നതനുസരിച്ച് നമുക്ക് ഡിസ്ട്രിബ്യൂഷൻ തരുന്ന സമയത്ത് നമ്മുടെ കയ്യിൽ ഇപ്പൊ XRPക്ക് പ്രൈസ് ഇപ്പം $200 ആയാലും നമ്മുടെ ജൂലൈ 18-ന് എടുത്ത സ്നാപ്ഷോട്ടിനനുസരിച്ചിട്ടുള്ള XRP ആണ് നമുക്ക് കിട്ടുക. Which means ഇപ്പം ജൂലൈ 18-ന് നിങ്ങളുടെ കയ്യിൽ $100 ആയിരുന്നു. ഇഫ് ഇതിപ്പം അടുത്ത മാർച്ചിൽ ഇത് $200 ആയെന്ന് വിചാരിക്കാം. നിങ്ങളൊരു $100 എക്സ്പെക്ട്, നിങ്ങൾ $100 ഹോൾഡ് ചെയ്തിരുന്നെങ്കിൽ മാർച്ച് ആകുമ്പോൾ നിങ്ങൾക്ക് അത് $200 ആയിരുന്നെങ്കിലും ആ $200-ന്റെ 52% അല്ല നിങ്ങൾക്ക് തരുന്നുണ്ടാവുക എന്നാണ് ഈ റീബാലൻസിങ് കാൽക്കുലേറ്ററിൽ പറയുന്നത്. Which means ടോക്കണിനനുസരിച്ച് ചേഞ്ച് ചെയ്യുന്നുണ്ടാവും. അതായത് 52-ന്റെ പകുതി എന്ന് പറയുന്നത് 26 ആണ്. സോ അപ്പം $200 നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ ഉണ്ടായിരുന്ന $100 ആയിരുന്നു സ്നാപ്ഷോട്ട് എടുക്കുന്നത്. ആ $100-ന്റെ ആ വാല്യൂ കണക്കാക്കിയിട്ടുള്ളതാണ് ഇവർ തരുന്നുണ്ടാവുക. Which means ആ പറഞ്ഞ സമയത്ത് $26 ആയിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. കാരണം $26 ഇപ്പം തരികയാണെങ്കിൽ നിങ്ങൾക്ക് എത്ര, ഇപ്പൊ 26 XRP നിങ്ങൾക്ക് ഇപ്പം തരികയാണെങ്കിൽ 52 കാരണം ഇപ്പം XRPയുടെ പ്രൈസ് ഡബിൾ ആയിട്ടുണ്ട്. മനസ്സിലായെന്ന് വിശ്വസിക്കുന്നുണ്ട്. കറന്റ് XRPയുടെ പ്രൈസ് 26 XRPക്ക് ഇപ്പൊ പ്രൈസ് 52 ആണ്. അതായത് മാർച്ചിലാണെന്നുണ്ടെങ്കിൽ, I mean മാർച്ചിലാണെന്നുണ്ടെങ്കിൽ XRPയുടെ പ്രൈസ് 52, 26 XRPക്ക് $52 ആയിരിക്കും. നിങ്ങളുടെ പോർട്ട്ഫോളിയോ ലോക്ക് സ്നാപ്ഷോട്ട് എടുത്ത സമയത്ത് നിങ്ങൾക്ക് 52 ആണ് കയ്യിലുണ്ടായിരുന്നത്. അപ്പം $52 നിങ്ങൾക്ക് തിരിച്ച് തരണമെന്നുണ്ടെങ്കിൽ ഇന്ന് എത്ര XRP നിങ്ങളുടെ കയ്യിൽ വേണം? 26 XRP മതി. അപ്പൊ ആ 26 XRP ആയിരിക്കും നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ എന്നുള്ള രീതിയിൽ തരുന്നുണ്ടാവുക എന്നാണ് പറയുന്നത്. ഇനി ഇതേ കേസ് ഇത് താഴ്ത്താണെന്ന് വിചാരിക്കും. മാർച്ചിലോട്ട് പോകുമ്പോൾ മാർക്കറ്റ് ഇടിഞ്ഞിട്ട് 0.5 XRP ആണ് കയ്യിൽ എന്ന് വിചാരിക്കാം. മീൻസ് ഒരു XRP 0.5 ആണ് എന്ന് വിചാരിക്കാം. സോ ആ സമയത്ത് എന്തായിരിക്കും എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 52-ന് പകരം 102 XRP തന്നാൽ മാത്രമേ, I mean 104 XRP തന്നാൽ മാത്രമേ നിങ്ങളുടെ സ്നാപ്ഷോട്ടിൽ ഉണ്ടായിരുന്ന 52% ആവുള്ളൂ. കാരണം സ്നാപ്ഷോട്ടിൽ നിങ്ങൾക്ക് $52 കിട്ടണം. ആ $52 കിട്ടണമെങ്കിൽ ഇന്ന് എത്ര XRP വേണം? ഇന്ന് XRP വേണ്ടത് മീൻസ് ആ സ്നാപ്ഷോട്ട് എടുക്കണം, മീൻസ് ഡിസ്ട്രിബ്യൂഷൻ തരുന്ന സമയത്ത് നിങ്ങൾക്ക് എത്ര XRP നിങ്ങളുടെ കയ്യിൽ വേണം? നിങ്ങൾക്ക് ആ $52 എത്തണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 104 XRP ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു 52 എത്താൻ പറ്റുള്ളൂ. സോ ആ 52 അപ്പം ആ 104 XRP ആയിരിക്കും നിങ്ങളുടെ ബാലൻസിൽ കാണുന്നുണ്ടാവുക എന്നാണ് പറയുന്നത്. ഇപ്പൊ പല രീതിയിൽ പമ്പാവുകയാണെന്നുണ്ടെങ്കിൽ ആ $52 എന്നുള്ളത്, ആ USD $52 ആവാൻ നിങ്ങളുടെ കയ്യിലുള്ള ടോക്കൺ എത്ര എണ്ണം വേണമോ അതായിരിക്കും നിങ്ങൾക്ക് തരുന്നുണ്ടാവുക. ടോക്കണിന്റെ എമൗണ്ട് ഇൻക്രീസ് ആവില്ല എന്നാണ് പറയുന്നത്. ഇവരെന്തിനാണ് ഇങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. Rebalancing calculator അതുകൊണ്ടാണ് പലർക്കും കൺഫ്യൂഷൻ വരുന്നത്. ചില ടോക്കൺസ് നല്ല രീതിയിൽ പമ്പായിട്ടുണ്ടാവും, ചിലപ്പോൾ ഡംപായിട്ടുണ്ടാവും. സോ പമ്പായ ടോക്കൺ നിങ്ങൾ ഹോൾഡ് ചെയ്തതിനേക്കാളും കുറച്ചായിരിക്കും നിങ്ങളുടെ പോർട്ട്ഫോളിയോയിൽ കാണുന്നുണ്ടാവുക. ഡംപായ ടോക്കൺ ആണെങ്കിൽ നിങ്ങൾ വിചാരിച്ചേക്കാളും നിങ്ങൾ ഹോൾഡ് ചെയ്തതിനേക്കാളും കൂടുതൽ ചിലപ്പോൾ കാണുന്നുണ്ടാവും. ഇത് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നുണ്ട്. കൺഫ്യൂഷൻ ഉണ്ടെന്നുണ്ടെങ്കിൽ താഴെ കമന്റ് ചെയ്യുക, അല്ലെങ്കിൽ നമ്മുടെ ടെലിഗ്രാം ഗ്രൂപ്പിൽ വന്ന് ചോദിക്കുക. ഇങ്ങനെ ഒരു അപ്ഡേറ്റ് ആണ് അവർ പറഞ്ഞേക്കുന്നത്, ക്ലാരിറ്റി ഇതാണ് പറഞ്ഞേക്കുന്നത്. ജസ്റ്റ് ആയിട്ട് ഒന്നും കൂടി ഷോർട്ട് ചെയ്യാം. ഇപ്പം $100 നിങ്ങളുടെ പോർട്ട്ഫോളിയോ ജൂലൈ 18 നിങ്ങളുടെ കയ്യിൽ $100 ആയിരുന്നു. $52 നിങ്ങൾക്ക് തിരിച്ചു കിട്ടും. ഈ $52 നിങ്ങൾക്ക് ഡിസ്ട്രിബ്യൂഷൻ സമയത്ത് തിരിച്ചു തരുന്നത്.
നിങ്ങൾ ഹോൾഡ് ചെയ്തേക്കുന്ന ടോക്കൺ $52 ആവാൻ വേണ്ടി എത്ര ടോക്കൺ അത് വേണം, അതായിരിക്കും നിങ്ങളുടെ അക്കൗണ്ടിൽ വരുന്നുണ്ടാവുക. അല്ലാണ്ട് $52 ഇപ്പം നിങ്ങൾക്ക് 52 XRP ആണ്. ആ 52 XRP നിങ്ങൾക്ക് ആ സമയത്ത് ഇവനത് $10 ആണെങ്കിലും 52 XRP നിങ്ങൾക്ക് കിട്ടില്ല എന്നുള്ള രീതിയിലുള്ള ന്യൂസാണ് ഇപ്പോൾ വന്നേക്കുന്നത്. അതുകൊണ്ടാണ് പല ആൾക്കാരുടെയും വാല്യൂസിലൊക്കെ ചേഞ്ചസ് വരുന്നത്, റീബാലൻസിങ് കാൽക്കുലേറ്ററിൽ ചേഞ്ചസ് വരുന്നത്. ഇതിപ്പം ഇത് പറഞ്ഞ പോലെ ഒരു ടെന്റേറ്റീവ് ആണ്, കറക്റ്റ് ആയിട്ടുള്ള അക്യുറേറ്റ് അല്ല. ഇനി മേ ബി റീസ്ട്രക്ചറിങ് പ്രോസസ് ഒക്കെ വരുമ്പം ഇതിനകത്ത് എന്തെങ്കിലും ചേഞ്ച് ഉണ്ടാവുമോ നമുക്കറിയില്ല. ഈ പറഞ്ഞ റീബാലൻസിങ് കാൽക്കുലേറ്ററിൽ എന്തെങ്കിലും നിങ്ങൾക്ക് ഒരു ഡൗട്ട് ഉണ്ട് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും താഴെ കമന്റ് ചെയ്യുക. ഇനി വിഷ്വലായിട്ട് എന്തെങ്കിലും റെപ്രസെന്റ് ചെയ്തിട്ട് കാണുന്നത് നമുക്ക് ടെലിഗ്രാം ഗ്രൂപ്പിൽ അത് പറയാം. അല്ലെങ്കിൽ എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ടെലിഗ്രാം ഗ്രൂപ്പിൽ ഒന്ന് ചോദിച്ചാൽ മതി. ഇതിനെക്കുറിച്ച് റീബാലൻസിങ് കാൽക്കുലേറ്റർ ഈ ഒരു സംഭവത്തെക്കുറിച്ച് നമ്മൾ എക്സ്പ്ലെയിൻ ചെയ്ത് തരാം. അപ്പം ഈ ഒരു രണ്ട് അപ്ഡേറ്റ് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആയിരുന്നു. വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണുമായിരിക്കും. എല്ലാവർക്കും ഹാപ്പി ഇൻവെസ്റ്റിംഗ്.